വി അൻവർ, ഞാൻ അങ്ങേ എപ്പോഴെങ്കിലും കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ച ഒരു കാര്യമാണ്.
തമ്പുരാനറിയാം.
കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അങ്ങയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ നിലമ്പൂരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നു, അതിനുശേഷം അങ്ങ് നിയമസഭയിലെത്തുന്നു, ചില അഴിമതി ആരോപണങ്ങൾ ഉയർത്തുന്നു, പിന്നീട് അത് മുന്നണിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, മുന്നണി ഒപ്പമുണ്ടാകുമെന്നൊരു പ്രതീക്ഷ നൽകുന്നു, പിന്നീട് തള്ളിപ്പറയുന്നു.
വളച്ചൊടിക്കാതെ കാര്യം പറ കൊച്ചേ.
അവിടെ നിന്നും അഴിമതിക്കെതിരായ പോരാട്ടം എന്നുന്നയിച്ച് അങ്ങ് രാജിവെക്കുന്നു, പിന്നീട് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്നു, നിലമ്പൂരിൽ പിന്നീട് ഉപതെരഞ്ഞെടുപ്പ് വരുന്നു, യു ഡി എഫുമായി ചർച്ചകൾ നടക്കുന്നു, അവിടെയും അങ്ങ് ഉന്നയിച്ച ചില ആവശ്യങ്ങൾക്ക് അംഗീകാരം കിട്ടുന്നില്ല, പിന്നീട് സ്വതന്ത്രനായി മത്സരിക്കുന്നു, അതുവരെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല.
സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല ഇത്. ഈ ഇത്രയും ഘട്ടത്തിൽ ആ ഒരു സ്ട്രെസ്സിനെയൊക്കെ അങ്ങ് എങ്ങനെയാണ് അതിജീവിച്ചത്?
ഇതൊക്കെ എന്ത്?
അയ്യോ, സ്ട്രെസ് എന്ന് പറയുന്ന എന്താ പറയുക, വേർഡിൻ്റെ മീനിങ് തന്നെ എനിക്കറിയില്ല. എനിക്ക്
എന്നെ പഠിപ്പിച്ച ഇംഗ്ലീഷ് സാർ മോശമായതുകൊണ്ട് എനിക്കത് മനസ്സിലായില്ല.
ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും സ്ട്രെസ് അനുഭവിച്ചിട്ടില്ല. സ്ട്രെസ് ഞാൻ ഏറ്റെടുക്കാറില്ല. ഒരു കാര്യം ഞാൻ തലയിൽ ഭാരമായി സൂക്ഷിക്കാറില്ല.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യും, പറയേണ്ടത് പറയും, സത്യമെന്ന് തോന്നുന്ന പാതയിലൂടെ സഞ്ചരിക്കും.
ഞാനാള് കൊള്ളാലോടോ, ജീവിക്കണ്ടേ?
അത് എൻ്റെ ഒരു പൊളിറ്റിക്കൽ ലൈഫ് നിങ്ങൾ പരിശോധിച്ചാൽ കാണാൻ പറ്റും. ഞാൻ ഒരിക്കലും ഒഴുക്കിന് അനുകൂലമായിട്ട് ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് നീന്താൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ മൊത്തം കരിയറിൽ ഒഴുക്കിനെതിരെ നീന്തിയിട്ടേ ഉള്ളൂ എല്ലാ കാലത്തും.
അയ്യോ,
അത് ലൈഫിൽ ശീലമായ ഒരു കാര്യമാണ്.
അവൻ ചിരിച്ചോണ്ടാ ഇടപഴകുന്നേ, കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ചിരിച്ചോണ്ട് പൊളിച്ച തെറി പറയാനും മിടുക്കനാ.
പിന്നെ മോഹങ്ങളുള്ളവർക്കാണ് ബേജാറാവേണ്ടത്. എനിക്ക് അത്തരത്തിലുള്ള ഒരു മോഹം, നാളെ മന്ത്രിയാവണം, എം എൽ എ ആവണം. പണ്ട് മുതലേ നമ്മുടെ പാരമ്പര്യമായി എടുത്താൽ നമ്മുടെ കുടുംബ പശ്ചാത്തലമൊക്കെ അതൊരു സോഷ്യൽ വർക്കായിട്ടേ നമ്മൾ കണ്ടിട്ടുള്ളൂ. സോഷ്യൽ വർക്ക് നടത്താൻ അധികാരം ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടെ ജനങ്ങളത് കൂടുതൽ സഹായിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ അതിനനുസരിച്ച് സഹായിക്കാൻ പറ്റും. അതുകൊണ്ട് ഇതൊന്നും എന്നെ ഒരിക്കലും ബാധിച്ചിട്ടില്ല, നാളെ ബാധിക്കുന്ന വിഷയമല്ല.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടു.
ശ്രീ പി വി അൻവർ, ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, കാരണം അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് അത് ഭയങ്കര കിടിലമാണ്. കാരണം ഒത്തിരി പേർക്ക് ഭയങ്കര പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ഈ വരുന്ന സംഭവങ്ങളെല്ലാം ഇത്രയും കൂളായിട്ട് എടുക്കുകയും ഞാൻ ഒഴുക്കിനൊപ്പം അങ്ങ് നീന്തി പോകുന്നെന്ന് പറയാനും സാധാരണ മനുഷ്യർക്കൊന്നും പറ്റുന്ന ഒരു കാര്യമല്ല. ഇത് ഭയങ്കര പോസിറ്റിവിറ്റിയാണ് അങ്ങയുടെ ഈ ഒരു നിലപാട് തന്നെ.
ഇതുപോലത്തെ മെസ്സേജുകൾ ഫോർവേഡായിട്ട് പോലും എനിക്ക് ആരും അയച്ചു തന്നിട്ടില്ല.
അത് അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോൾ ഒരുപാട് കല്ലേറ് കൊണ്ടവനാണ് ഞാൻ. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ എം എൽ എ ആയി വന്നതിന് ശേഷം എനിക്കെതിരെ വന്ന ആരോപണങ്ങൾ, അതൊക്കെ എം എൽ എ ആവുന്നതിന് മുമ്പ് ഞാൻ കെട്ടിപ്പടുത്ത സ്ഥാപനങ്ങൾ, മറ്റു എന്താ ടൂറിസം മേഖലകൾ, ഇതിനെതിരെയൊക്കെ എല്ലാം കള്ളപ്പരാതിയും കള്ളപ്രതിയും ഓരോന്നായി ഹൈക്കോടതിയിൽ നിന്ന് ഞാൻ റിലീസ് ചെയ്ത് പോരുകയാണ്.
പക്ഷെ ഞാനതിനെ മൈൻഡ് ചെയ്യാൻ പോയിട്ടില്ല.
എനിക്കിട്ട് പണിയാൻ നോക്കിയാലേ മനസ്സിരിക്കത്തേ ഉള്ളൂ.
ഞാൻ എപ്പോഴും എനിക്ക് എറിയുന്ന എതിരെ എറിയുന്ന ഓരോ കല്ലുകളും അതെടുത്ത് സൂക്ഷിച്ച് വെച്ച് ആ കല്ലുപയോഗിച്ച് എൻ്റെ അടിത്തറ എന്താ പറയുക ബേസ്മെൻറ്റ് ശക്തിപ്പെടുത്താനാണ് ഞാൻ ശ്രമിച്ചത്.
നിങ്ങളാള് കൊള്ളാട്ടോ, നാട്ടുകാർ നാറുകൾ ഇത് വല്ല അറിയുന്നുണ്ടോ?
ശ്രീ പി വി അൻവർ, അങ്ങ് തന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പലരുടെയും ഒരു സംശയമാണ്, അല്ലെങ്കിൽ പലരും ഇപ്പോഴും ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് ഇനി പി വി അൻവറിന്റെ ഭാവി, എന്താണ് പി വി അൻവറിന്റെ അടുത്ത രാഷ്ട്രീയം, ഇനി ഒരു മുന്നണി പ്രവേശനം ഉണ്ടാകുമോ?
നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പി ഒന്നുമല്ല ഞാൻ.
അയ്യോ ചേട്ടൻ ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഈ യു ഡി എഫുമായുള്ള ചർച്ചകളിലേക്ക് ഒരു സ്റ്റാറ്റസ് എന്താണ് ശ്രീ പി വി അൻവർ? കാരണം ഇപ്പം കേരളത്തെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമല്ലാതെ നിൽക്കാൻ കഴിയുമോ?
അല്ല,
എന്തൊക്കെയായിരുന്നു ഒരു ഒളിമ്പിക്സിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു, എല്ലാം ചീറ്റിപ്പോയി.
എന്തുകൊണ്ടാണ് കഴിയാത്തത്? എന്താ അങ്ങനെ ഒരു ധാരണ? ആ ധാരണ തിരുത്താൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ ജനങ്ങളെ കൂട്ടിയിട്ട്.
കേരളത്തിന്റെ ഒരു അവസ്ഥയെ, ദൈവത്തിന്റെ നാടാണെന്നാ പേര്, താമസിക്കുന്ന മുഴുവൻ സാത്താന്മാരും.
അങ്ങനെയൊന്നും ആരും എന്താ പറയുക കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ എന്താ പറയുക അപ്പോസ്തലന്മാർ നമ്മളാണ്, ഹോൾസെയിൽ ഡീലേഴ്സ് നമ്മളാണ്, നമ്മൾ വിചാരിക്കുന്നിടത്ത് അപ്പുറം ഒന്നും പോകില്ല എന്ന് പറയുക. ഒരു ഒരു ചെമ്പ് ബിരിയാണിയിലേക്ക് എന്താ പറയുക ഒരു ഒരു തുള്ളി എന്താ പറയുക ചെറിയ ഒരു ഒരു പോയ്സൺ ഉറ്റിയാൽ ആ ഒരു ചെമ്പ് ബിരിയാണിയെ പോകും. അപ്പോൾ ഒരു തുള്ളി പോയ്സൺ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയാണ്. ഒരു ബിഞ്ച് ഒരു ഒരു ചെമ്പ് ബിരിയാണി കളയണമെങ്കിൽ ഒരു തുള്ളി ഈ പറയുന്ന പോലെ എന്തെങ്കിലും സാധനം മതി
അല്ല, അത് ഇവിടെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചത്? ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്.
എന്ന് പറഞ്ഞതുപോലെ പൊളിറ്റിക്സ് എന്നൊക്കെ പറയുന്നത് ഇപ്പം ഇവരൊന്നും വിചാരിക്കുന്ന പോലെയല്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത് തീർത്തും ജനകീയമാണ്, പ്രാദേശികമാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
കാരണം P V Anvar U D എഫിനൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിലും മികച്ച ഭൂരിപക്ഷത്തിൽ നമുക്ക് ജയിക്കാമായിരുന്നു. അപ്പോൾ ലീഗിന്റെയും ചെന്നിത്തല പോലെയുള്ള മുതിർന്ന നേതാക്കളുടെയും ഒക്കെ പ്രതികരണങ്ങളും ഈ അവരുടെ ഓരോരോ ഈ നയങ്ങളുമൊക്കെ അങ്ങേക്ക് കൂടുതൽ ഊർജം നൽകുന്നുണ്ടോ?
അല്ല, എനിക്ക് ഊർജത്തിന് ഒരു ഒരു കുറവില്ല.
ശാബാഷ് ബേട്ടാ. ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
എനിക്ക് ഊർജത്തിന് ഒരു ഒരു കുറവില്ല. ഞാനൊരു സെൽഫ് എന്താ പിന്നെ എനർജൈസ് ചെയ്യുന്ന ഒരു പ്രകൃതിയാണ് എനിക്കുള്ളത്. ഞാൻ ആരെ ആരെ ആരെയെങ്കിലും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് എനർജൈസ് ചെയ്ത് മുന്നോട്ട് പോകാറില്ല.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം? സാഹചര്യങ്ങൾ.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിലമ്പൂരിലെ പൊളിറ്റിക്സ് അനലൈസ് ചെയ്യുന്നവർക്ക് അത് കൃത്യമായി മനസ്സിലാവും. ആ അനലൈസ് ചെയ്യുന്നവർ അതിനെക്കുറിച്ച് ഈ രീതിയിൽ സംസാരിക്കുന്നുണ്ടാവും.
അല്ലെങ്കിൽ ഞാൻ എപ്പോഴും സൂചിക്കുന്ന പോലെ ചക്കട്ടപ്പം മുയൽ കിട്ടിയെന്ന് കരുതി എപ്പോഴും മുയൽ കിട്ടും എന്ന് കരുതുന്നവർ വിഡ്ഢികളുടെ സ്വർഗത്തിലെന്ന് എനിക്ക് ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കുള്ളൂ.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
അപ്പം നോക്കട്ടെ എന്ന്, ഇവരൊക്കെ വലിയ പരിണിത പ്രജ്ഞരായ ലീഡേഴ്സ് അല്ലേ? We will wait and see what to what is going to happen.
Ultimate പുച്ഛം.